മലയാള സിനിമയിലെ വില്ലന്മാർ. ഭീമൻ രഘു. ആദ്യമായി നായകനായ ഭീമൻ എന്ന ചിത്രത്തിൽ നിന്നാണ് രഘു ദാമോദരന് ഭീമൻ രഘു എന്ന പേര് വന്നത്. മോഹൻരാജ്. 1989-ൽ പുറത്തിറങ്ങിയ കിരീടം എന്ന സിനിമയിൽ കീരിക്കാടൻ ജോസ് എന്ന വില്ലൻ കഥാപാത്രത്തിൽ ശ്രദ്ധേയനായി. ദേവൻ. ആദ്യം നായകനായി അഭിനയിച്ച് പിന്നീട് പ്രതിനായകനായും സ്വഭാവ നടനായും അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും കൂടുതൽ വില്ലൻ കഥാപാത്രങ്ങളിലാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. രാജൻ പി ദേവ്. മലയാള സിനിമയിലെ നർമ്മബോധമുള്ള വില്ലനായി അറിയപ്പെടുന്ന സ്വഭാവ നടനാണ് രാജൻ പി ദേവ്. നാടക നടനായും ചലച്ചിത്ര നടനായും ഒരേപോലെ തിളങ്ങിയിട്ടുള്ള കലാകാരനായിരുന്നു NF Varghese. മിമിക്രിയിലൂടെ സിനിമയിലെത്തി വില്ലൻ കഥാപാത്രങ്ങൾ അനായാസം കൈകാര്യം ചെയ്ത നടനാണ് NF Varghese. ശബ്ദഗാംഭീര്യം കൊണ്ടും തനിമയാർന്ന അഭിനയ ശൈലി കൊണ്ടും മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയിട്ടുള്ള നടനാണ് NF Varghese.